Arrivals Men Apparels, near Town Square, Wandoor, Kalikavu, Perambra.
ആദ്യാക്ഷരത്തിന്റെ അമൃത് നുകരാൻ കുരുന്നുകളെത്തി. വർണ്ണ ബലൂണുകളും മധുരവുമെല്ലാം നൽകിയാണ് വിദ്യാലയങ്ങളിൽ നവാഗതരെ സ്വീകരിച്ചത്. വണ്ടൂർ മേഖലയിലെ വിദ്യാലയങ്ങളിൽ നടന്ന പ്രവേശനോത്സവങ്ങൾ വർണ്ണാഭമായി. 2 മാസത്തെ വേനലവധിക്ക് ശേഷം ഏറെ പ്രതീക്ഷകളോടെയാണ് പുതിയ അധ്യയന വർഷം ആരംഭിക്കുന്നത്. എല്ലാം സെറ്റ് എന്ന ശീർഷകത്തിലാണ് ഇത്തവണ പൊതുവിദ്യാഭ്യാസ വകുപ്പ് പ്രവേശനോത്സവം നടത്തുന്നത്. സ്കൂൾ തുറക്കുന്നതിന് മുമ്പ് തന്നെ പാഠപുസ്തകങ്ങൾ, പഠനോപകരണങ്ങൾ, യൂണിഫോമുകൾ എന്നിവയുടെ വിതരണം പൂർത്തീകരിച്ചിരുന്നു. പ്രീ പ്രൈമറി ക്ലാസുകളിലേക്കും ഒന്നാം ക്ലാസുകളിലേക്കും എത്തിയ കുരുന്നുകളെ വൈവിധ്യമാർന്ന പരിപാടികളോടെയാണ് സ്വീകരിച്ചത്. PTA, SMC ഭാരവാഹികളുടെയും യുവജന സന്നദ്ധ സംഘടനകളുടെയും ക്ലബ്ബുകളുടെയും നേതൃത്വത്തിൽ വർണ്ണ ബലൂണുകളും തൊപ്പികളും മിഠായികളുമെല്ലാം കുരുന്നുകൾക്ക് സമ്മാനിച്ചു. വിവിധ വിദ്യാലയങ്ങളിൽ ഘോഷയാത്രകളും നടന്നു. വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് തല ഉദ്ഘാടനം ശാന്തിനഗർ GLP സ്കൂളിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് VM Seena ഉദ്ഘാടനം ചെയ്തു.
പിന്നെ പുതിയ അധ്യയന വർഷം തുടങ്ങിയാണ്. അവധിക്കാലം കഴിഞ്ഞു, പുതിയ അധ്യയന വർഷം തുടങ്ങിയാണ്. നമ്മൾ പുതിയ കുറേ കുട്ടികൾ വന്നിട്ടുണ്ട്. ഈ പ്രാവശ്യം കുട്ടികൾ ചേരാൻ സാധിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അതുപോലെ നമ്മുടെ ഈ പുതിയ പുതിയ കുട്ടികൾക്ക് എന്റെ എല്ലാവിധ ആശംസകളും. LSS, USS കിട്ടിയ കുട്ടികൾക്ക് എന്റെ എല്ലാവിധ അഭിനന്ദനങ്ങളും. നമ്മുടെ വണ്ടൂർ പഞ്ചായത്തിൽ തന്നെ നമ്മൾ രണ്ടാം സ്ഥാനത്തിലാണെന്ന് പറഞ്ഞതിൽ അതിന്റെ അഭിമാനമുണ്ട്. പിന്നെ നമുക്കിവിടെ പുതിയ പരിപാടികൾ, നമ്മുടെ പുതിയ ക്ലാസ് കഴിഞ്ഞ കഴിഞ്ഞ പരിപാടി നമ്മൾ ഈ മാസം, ഈ ആഴ്ച തന്നെ തുടങ്ങാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ വേറെ വേറെ വേദിയിലിരിക്കുന്ന എല്ലാ എന്റെ കുട്ടികൾക്കും എന്റെ എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിച്ചുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി.
PTA president Shabeeb അധ്യക്ഷത വഹിച്ചു. അക്കാദമിക് മാസ്റ്റർ പ്ലാൻ പ്രകാശനം പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പട്ടിക്കാടൻ സിദ്ദീഖും യൂണിഫോം വിതരണം പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ CTP ജാഫറും പാഠപുസ്തക വിതരണോദ്ഘാടനം പഞ്ചായത്ത് അംഗം M റസാബും നിർവഹിച്ചു. അധ്യാപിക M Naseeba രക്ഷാകർതൃ വിദ്യാഭ്യാസ സന്ദേശം നൽകി. പഞ്ചായത്ത് അംഗം ശ്രീലത, SMC chairman Unais, MTA president Sabna, പ്രധാനാധ്യാപിക Mercy Sebastian, BRC പ്രതിനിധി സജ്ന, സ്റ്റാഫ് സെക്രട്ടറി K Ibrahim, VM Nani, Ayyub തുടങ്ങിയവർ പ്രസംഗിച്ചു. വണ്ടൂർ പൂക്കുളം GLP സ്കൂളിൽ നടന്ന പ്രവേശനോത്സവം PTA president MK Nasar ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ കുട്ടികൾക്ക് പൊതുവിദ്യാഭ്യാസത്തിന്റെ പ്രാധാന്യം അത് അനുഭവിച്ചറിയാനുള്ള ഒരു സാഹചര്യം ഇന്ന് എന്തുകൊണ്ടും ഇവിടെയുണ്ട്. നമ്മൾ മദ്രസകളിൽ പോകുമ്പോൾ ആ മദ്രസയുമായി ബന്ധപ്പെട്ട സമൂഹത്തെ മാത്രമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിലാണെങ്കിൽ നമ്മുടെ കുടുംബവുമായി ബന്ധപ്പെട്ട ആളുകളെ മാത്രമാണ് കാണാൻ കഴിയുന്നത്. എന്നാൽ പൊതുവിദ്യാലയം എന്നുള്ളത് എല്ലാവിധ ആളുകളെയും, എല്ലാ മേഖലയിലുമുള്ള ആളുകളെ കണ്ടെത്താനും അതിൽ ജാതിയുടെയോ വർണ്ണത്തിന്റെയോ ഒന്നിന്റെയും വേർതിരിക്കലുകളില്ലാതെ എല്ലാവരെയും ഒന്നിച്ച് കണ്ടുകൊണ്ട് ഒന്നിച്ച്.
ഒപ്പം പഠിക്കാനും അവർക്ക് വേണ്ട.
SMC chairman C T Nasar അധ്യക്ഷത വഹിച്ചു. മുൻ പ്രധാനാധ്യാപകൻ പി ശ്രീരാജ് കലാ അരങ്ങ് ഉദ്ഘാടനം നിർവഹിച്ചു. SRG convener C T Ismail രക്ഷാകർതൃ വിദ്യാഭ്യാസ ബോധവൽക്കരണം നടത്തി. MTA president Maimuna, പ്രധാനാധ്യാപകൻ P V Suresh, senior അധ്യാപിക P Hemalatha, staff secretary K P Shoukath Ali തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Wandoor.
Real fruit power, real juices from Dabur.